രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിനോടനുബന്ധിച്ച് ഒരുക്കങ്ങൾ പൂർണ്ണമായിട്ടുണ്ട്. അതീവ സുരക്ഷയിലാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് ബി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, കേൾക്കാമോ?
സൈമ
രാഷ്ട്രപതിയുടെ വരവിനോടനുബന്ധിച്ച് വളരെ കനത്ത സുരക്ഷ തന്നെയാണ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ ക്രമീകരണങ്ങളാണ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സൈമ കാനനവാസന കാണാൻ രാജ്യത്തിന്റെ പ്രഥമ പൗരൻ തന്നെ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം, പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സന്നിധാനവും പരിസര പ്രദേശങ്ങളുമൊക്കെ പോലീസിന്റെ വലിയ നിയന്ത്രണത്തിലാണ്. കേന്ദ്ര പോലീസും സംസ്ഥാന പോലീസിന്റെയും ഒക്കെ അതുപോലെ തന്നെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒക്കെ വലിയൊരു നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭക്തരെ ഒന്നും കടത്തിവിടുന്നില്ല സന്നിധാനത്തേക്കും. ഇന്നലെ രാത്രി മുതൽ തന്നെ ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാഷ്ട്രപതിയുടെ സന്ദർശനം കഴിഞ്ഞ് മാത്രമേ പമ്പയിൽ നിന്നും ഭക്തരെ കടത്തിവിടുകയുള്ളൂ. അതും ചെറിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് രാത്രിയാണ് നട അടയ്ക്കുക. നട അടച്ച് തുലാമാസ പൂജകൾക്ക് ശേഷം രാത്രി പത്തിന് ഹരിവരാസം ചൊല്ലിയാണ് നട അടയ്ക്കുന്നത്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി രാഷ്ട്രപതി റോഡ് മാർഗം സന്നിധാനത്ത് എത്തിച്ചേരും. പ്രത്യേക ഗൂർഖ ജീപ്പിലാണ് രാഷ്ട്രപതി എത്തുക. നാല് ഗൂർഖ ജീപ്പുകളാണ് ദേവസ്വം ബോർഡിന്റെ വക എത്തുക. ആ ഗൂർഖ ജീപ്പിലായിരിക്കും രാഷ്ട്രപതി എത്തുക. ഏതാണ്ട് ഇരുപതോളം പേർ രാഷ്ട്രപതിയോടൊപ്പം അനുഗമിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതാണ്ട് രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഓരോ പോയിന്റ്, പ്രത്യേകിച്ച് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം കാനനപാതയാണ്. ആ കാനനപാതയിലുള്ള ഒരു വി വി ഐ പിയുടെ യാത്ര എന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വലിയ ഒരു ജാഗ്രത വേണം. ആ ജാഗ്രതയിൽ തന്നെയാണ് ഈ സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥരും സംസ്ഥാന പോലീസ് അധികാരികളും അതുപോലെ തന്നെ സർക്കാരും എല്ലാ ദേവസ്വം ബോർഡും എല്ലാം. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഒരു നിയന്ത്രണവും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സന്നിധാനത്തേക്ക് ആരെയും കടത്തിവിടുന്നില്ല. പ്രത്യേക പാസ് നൽകിയ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ സന്നിധാനത്ത് പ്രവേശനമുള്ളൂ. മാധ്യമങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിലയ്ക്കലും അതുപോലെ തന്നെ പമ്പയിലുമൊക്കെയുള്ള കച്ചവട സ്ഥാപനങ്ങളെയും ഒക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അയ്യപ്പനും പോലീസ് ഉദ്യോഗസ്ഥരും കുറച്ച് തിരുമേനിമാരും അങ്ങനെയുള്ള നിയന്ത്രിതമായിട്ടുള്ള ആൾക്കാർ മാത്രമേ സന്നിധാനത്തുള്ളൂ. നമ്മോടൊപ്പം ഈ പറഞ്ഞ പോലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ നമുക്ക് കാണാൻ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും ഒക്കെ നിയന്ത്രണത്തിലാണ്. സന്നിധാനത്ത് ഇന്നലെയൊക്കെ നല്ല ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പ് വരെ തിരക്കായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറവായിരുന്നു. ആ കാലാവസ്ഥ കാലാവസ്ഥ ഇപ്പോഴും അനുകൂലമാണെങ്കിൽ പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. മേഘം മൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മോടൊപ്പം A D G P Sreejith sir ചേരുകയാണ്. സാർ, രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായോ?
പൂർത്തിയാണ്. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസുകാർ ഇപ്പം ആ ഒരു ഓൾട്ടർനേറ്റ് റൂട്ടും കൂടെ നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും കൂടുതൽ പോലീസുകാരെ നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്.
ഈ ജംഗിൾസ് മുഴുവൻ, കാട് മുഴുവൻ നമ്മൾ നമ്മുടെ പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ സുരക്ഷാ പ്രശ്നങ്ങളൊന്നും നമ്മൾ മുൻകൂട്ടി കാണുന്നില്ല.
രാഷ്ട്രപതിയുടെ ലാൻഡിങ് എവിടെയാണെന്ന്,
പ്രമാണം എയർ ഹെലി സ്റ്റേഡിയത്തിലാണ് ഇപ്പം ലാൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഏകദേശം അറുപത്തൊമ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് പമ്പയിലെത്തും. അത് കഴിഞ്ഞ് പമ്പയിൽ അവർ ഒരു ഇരുമുടി നിറച്ചതിന് ശേഷം അവിടെ നിന്ന് ആ പമ്പാ തീരം ഒന്ന് സന്ദർശിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ മാഡം നേരെ മുകളിലോട്ട് കയറുകയാണ്. അപ്പം എല്ലാം എല്ലാം റെഡിയായി കഴിഞ്ഞു, നമ്മൾ കാത്തിരിക്കുകയാണ്.
ഈ ബാക്കിയുള്ള സുരക്ഷ ഇവിടുത്തെ ഭക്തരെയൊക്കെ ഞാൻ എപ്പോഴായിരിക്കും കയറ്റിവിടുക? അങ്ങനെ രാഷ്ട്രപതി സന്ദർശനം കഴിഞ്ഞിട്ട് അല്ല ഉള്ളൂ നിയന്ത്രണങ്ങൾ.
അല്ല, ഇന്ന് നമുക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ല. ഇന്ന് വളരെ അപ്പം അത് കഴിഞ്ഞ് ആരെങ്കിലും വരുന്നവരുണ്ടെങ്കിൽ അവരെ മാഡത്തിൻ്റെ ഇപ്പോൾ വരവ് കഴിഞ്ഞാൽ പന്ത്രണ്ടര ഒരു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വരാവുന്നതാണ്. മാഡം ക്രോസ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വരാം, ബുദ്ധിമുട്ടില്ല.
എന്തായാലും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായില്ലേ?
പൂർത്തിയായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ശ്രീ സാറ് പറഞ്ഞതുപോലെ തന്നെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. പതിനൊന്ന് അൻപതിനാണ് രാഷ്ട്രപതി സന്നിധാനത്തെത്തുക. അതിനുശേഷം ദർശനം നടത്തിയതിനു ശേഷം ഈ പറഞ്ഞ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. അതിനുശേഷം മൂന്ന് മണിയോളമാകും സന്നിധാനത്ത് നിന്നും രാഷ്ട്രപതി തിരികെ പോകുക. ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കാനനവാസനെ കാണാനാണ് രാഷ്ട്രപതി എത്തുന്നത്. വളരെ പ്രത്യേകതകളുള്ള ഒരു സന്ദർശനം കൂടിയാണ്. പ്രത്യേകിച്ചും ശബരിമലയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് ഭക്തർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇത് ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്നുള്ള വലിയൊരു ആവശ്യം, ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നുള്ള വലിയൊരു ആവശ്യം, അങ്ങനെ ഭക്തർക്ക് നിരവധിയായ വിഷയങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ ഗവർണറെ സന്ദർശിച്ച് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും സംഘവുമൊക്കെ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഭക്തരുടെയൊക്കെ ആവശ്യം. ശബരിമലയെ ഈ ആ ശബരിമലയുടെ പവിത്ര പവിത്രത നിലനിൽക്കണം, ആ പുണ്യം നിലനിൽക്കണം. നമ്മുടെ മേൽശാന്തിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ ശബരിമലയെ തകർക്കാൻ ആർക്കും സാധിക്കില്ല, അത്രയ്ക്ക് വിശ്വാസമാണ് ശബരിമല ഭഗവാനോടുള്ള. അതുകൊണ്ട് തന്നെ ഈ ശബരിമല ദേശീയ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കണമെന്നുള്ള വലിയൊരു ആവശ്യം ഭക്തരുടെ മനസ്സിലുണ്ട്. എന്തായാലും രാഷ്ട്രപതി എത്തുന്നതോടുകൂടി തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇനിയും പുരോഗമിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സൈമ.
ശരി.